തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കായംകുളം നഗരസഭ ഭരണം പിടിക്കാൻ പോരാട്ടം കടുക്കും. ഭരണം നിലനിർത്താൻ LDFും കഴിഞ്ഞ 2 തവണയും കൈവിട്ട ഭരണം തിരിച്ചുപിടിക്കാൻ UDFും മുന്നിട്ടിറങ്ങുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് NDA.
Kayamkulam നഗരസഭയിൽ ഭരണം കൈയാളാൻ പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ 2 തവണയും കൈവിട്ട ഭരണം തിരികെ പിടിക്കാൻ UDFും 10 വർഷമായി തുടരുന്ന ഭരണം നിലനിർത്താൻ LDFും മുന്നിട്ടിറങ്ങുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം നൽകുന്ന ആത്മവിശ്വാസത്തിലാണ് NDA. പട്ടികജാതി സംവരണമാണ് ഇത്തവണ കായംകുളം നഗരസഭാ ചെയർമാൻ സ്ഥാനത്തിനുള്ളത്. കഴിഞ്ഞ നഗരസഭയിൽ ആകെയുള്ള 44 വാർഡുകളിൽ 22 എണ്ണം LDFും 18 എണ്ണം UDFും 4 എണ്ണം BJPയുമാണ് കൈയാളുന്നത്. UDFന് ഒരു സ്വതന്ത്രനുമുണ്ട്. ആകെ 152 സ്ഥാനാർത്ഥികളാണ് ഇക്കുറി മത്സരരംഗത്ത് ഉള്ളത്. മണ്ഡല പുനർനിർണയത്തിന്റെ ഭാഗമായി കായംകുളം നഗരസഭയിൽ ഒരു വാർഡ് കൂടി കൂടിയിട്ടുണ്ട്. 45 വാർഡുകളാണ് ഇപ്പോഴുള്ളത്. ഇത്തെരഞ്ഞെടുപ്പിൽ UDF 44 വാർഡുകളിലും LDF 45 വാർഡുകളിലും BJP 37 വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി തങ്ങളുടെ ഭരണത്തിൽ നഗരത്തിലുണ്ടായ നേട്ടങ്ങളാണ് LDF മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും എടുത്തു പറയുന്നുണ്ട്. 2015-ന് മുമ്പ് തുടർച്ചയായി 15 വർഷം UDF ആണ് നഗരസഭ ഭരിച്ചിരുന്നത്. 7 സീറ്റുകൾ വരെ NDA മുൻപ് നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും 2020-ലെ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകളിലേക്ക് ഒതുങ്ങിയിരുന്നു. LDF നഗരഭരണത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയും ഒക്കെ ചൂണ്ടിക്കാട്ടിയാണ് UDF തെരഞ്ഞെടുപ്പിന് രംഗത്തുള്ളത്. അതേസമയം ഇരുമുന്നണികളെയും കടന്നാക്രമിച്ചും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ എടുത്തുകാട്ടിയും NDAയും കളത്തിൽ സജീവമാകുന്നു. UDF ചാവുണ്ടായിരുന്ന നഗരസഭ 10 വർഷമായി LDF ഭരണത്തിലാണ്. 2000-ൽ 23 സീറ്റോടെ UDF ഭരണം പിടിച്ചിരുന്നു. അന്ന് LDFന് 13 സീറ്റും BJPക്ക് 2 സീറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. 2005-ലാകട്ടെ UDF 23 seat നേടി ഭരണം നിലനിർത്തി. LDF 18 സീറ്റായിരുന്നു അന്ന് നേടിയത്. 2010-ൽ UDF 25 സീറ്റോടെ ഭരണം നിലനിർത്തി. LDFന് 17 സീറ്റും BJPക്ക് 2 സീറ്റുമായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ 2015-ൽ ചിത്രം മാറി. LDF ഭരണം പിടിച്ചെടുത്തു. 5 വർഷം ഭരിക്കുകയും ചെയ്തു. UDFന് 16ഉം BJPക്ക് 7 സീറ്റുമാണ് അന്നുണ്ടായിരുന്നത്. 2020-ലും LDF വിജയം ആവർത്തിച്ചു. അതേസമയം വികസനവും വികസനമില്ലായ്മയുമാണ് നഗരത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രധാന ചർച്ച. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന വാണിജ്യ നഗരമാണെങ്കിലും കായംകുളം വികസന രംഗത്ത് പിന്നോക്കമാണെന്നാണ് നിഷ്പക്ഷ വിലയിരുത്തലിൽ തെളിയുന്നത്. Central private bus station, government ITI, stadium, taluk ആശുപത്രി വികസനം, മാലിന്യ നിർമ്മാർജ്ജനം, ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത, ഗതാഗത പ്രശ്നം, നഗരത്തിലെ റോഡ് വികസനം, തെരുവ് കച്ചവടം, റോഡ് കയ്യേറ്റം, നഗരത്തിൽ ശുചിമുറിയില്ലാത്തത്, സ്ത്രീകൾക്കുള്ള ഹോസ്റ്റലുകളില്ലാത്തത് ഒക്കെ നിലവിലെ ഭരണത്തിന് എതിരായി ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. LDF, UDF മുന്നണികൾക്ക് സ്വതന്ത്ര വിമത ഭീഷണി ഉണ്ട്. അതേസമയം മുഴുവൻ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താത്തത് ബിജെപിക്ക് മുൻതൂക്കമുള്ള എൻഡിഎക്ക് തിരിച്ചടിയാകുന്നു.